Hi guys, welcome back. Bigg Boss season 7 അങ്ങനെ തുടങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഏഴിന്റെ പണി, അതാണ് അതിന്റെ ടാഗ് ലൈൻ. ആൻഡ് ഇതിനകത്ത് തുടക്കത്തിലുണ്ടായിരുന്ന ഒരു പ്രൊമോസ് കാര്യങ്ങളൊക്കെ ഭയങ്കര കിടിലനായിരുന്നു. പക്ഷേ ഈ പ്രൊമോയിൽ പറഞ്ഞിരിക്കുന്ന ഒരു കോൺസെപ്റ്റ് കാര്യങ്ങളൊക്കെ അതുപോലെ ഈ ഒരു സീസൺ 7-ൽ നടപ്പിലാക്കുമോ എന്നുള്ളത് വലിയൊരു സംശയം തന്നെയാണ്. കാര്യം മറ്റൊന്നുമല്ല, കാര്യം കഴിഞ്ഞ സീസണുകളിലാണെങ്കിലും ഈ എപ്പിസോഡ് തുടങ്ങുന്നതിന് അല്ലെങ്കിൽ ഒരു ലോഞ്ചിന് മുന്നേ ആയിട്ടാണെങ്കിൽ കിടിലം കുറേ പ്രൊമോസും കാര്യങ്ങളൊക്കെ ഇറക്കിയിട്ട് നല്ല ഹൈപ്പിൽ കയറ്റാറുണ്ട്. പക്ഷേ ഈ കയറ്റുന്ന ഹൈപ്പാണെങ്കിൽ പിന്നീട് ഹൗസിനകത്തോട്ട് നമുക്ക് അധികമായിട്ട് അങ്ങനെ കാണാൻ പറ്റില്ല. കാര്യം ആദ്യത്തെ ഒരാഴ്ചയൊക്കെ ആണെങ്കിൽ ഭയങ്കര ഈ പ്രൊമോയ്ക്ക് എന്താ പ്രൊമോനെ സാധൂകരിക്കുന്ന രീതിയിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷെ അതിനുശേഷം ആ രീതിയിലുള്ള കാര്യങ്ങളൊന്നും കാണാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത് ബിഗ് ബോസ് സീസൺ 7-ഉമായിട്ട് ബന്ധപ്പെട്ട കുറച്ചധികം കാര്യങ്ങളാണ്. നമ്മുടെ കുറച്ച് സുഹൃത്തുക്കൾ ആ ഒരു ഹൗസിലോട്ട് പോയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ രേഷ്മ പി തങ്കച്ചൻ നാളെ മുതൽ രേണു സുധയായിട്ട് മാറുന്ന ഒരു സുദിനമാണ് സുഹൃത്തുക്കളെ. ഇപ്പം പിന്നെ Kichu ഈ ഹൗസിനകത്തായിട്ട് പോകുന്നുണ്ട് എന്നുള്ളതായിട്ടൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ചധികം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോക്കകത്ത് സംസാരിക്കുന്നത്. പിന്നെ ഞാൻ ലാസ്റ്റിലെ വീഡിയോയുടെ കമന്റ് ബോക്സിലാണെങ്കിലും ഇൻബോക്സിലാണെങ്കിലും പല ആളുകൾ വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എന്തുകൊണ്ട് അധികമായിട്ട് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ആക്റ്റീവ് ആവുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ചാനലിനെ വ്യൂ ഡ്രോപ്പ്, അതായത് ചാനൽ ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്താ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്നുള്ളതൊക്കെ നമ്മളിങ്ങനെ ചെറിയ രീതിയിൽ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ഇനി ഇത് എന്ന് തിരിച്ച് ബാക്ക് ടു നോർമൽ ആവുന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്യാപ്പിലാണെങ്കിൽ നമ്മൾ വേറെ കുറച്ച് പരിപാടികൾ ചെയ്യാൻ അങ്ങോട്ട് മാറിയതാണ്. എന്തായാലും ബിഗ് ബോസ് കാര്യങ്ങളൊക്കെ ഇനി തുടങ്ങല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇനിയും വരും ദിവസങ്ങളൊക്കെ വളരെ ആക്റ്റീവായിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഇനി നേരെ ഈ ഒരു വിഷയത്തിലോട്ട് വരുമ്പോഴത്തേക്കിന് നമ്മുടെ ലക്ഷ്മി നക്ഷത്ര രേണു സുധിനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങളില്ല. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരു Q&A ഇട്ട് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഇത്തവണ ബിഗ് ബോസിൽ നിന്ന് വിളി വന്നിട്ടുണ്ട്.
അപ്പോൾ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഈ സീസണിൽ നിന്നാണെങ്കിൽ വിളി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൂടി അതിനകത്തോട്ട് പോകണം. കാര്യം മറ്റൊന്നുമല്ല, രേണു സുധയായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന പല ആളുകളും ആ ഒരു ഹൗസിനകത്തുണ്ട്. അപ്പം എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തങ്കച്ചൻ കൂടി അതിനകത്തോട്ട് പോകണം എന്നുള്ളതാണ്. കാര്യം മറ്റൊന്നുമല്ല, അങ്ങ് കാസർഗോഡ് തൊട്ട് കന്യാകുമാരി വരെയുള്ള എല്ലാ മലയാളികളുടെയും അല്ലെങ്കിൽ ലോകത്തിലുള്ള എല്ലാ മലയാളികളുടെയും നല്ല തെറിവിളിയൊക്കെ ആണെങ്കിൽ ഇവർ ചെയ്ത് കൂട്ടിയേക്കുന്ന കാര്യങ്ങൾക്കൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി നമ്മുടെ ലാലേട്ടൻ്റെ കൂടെ കയ്യിൽ നിന്ന് കൂടി മാത്രമേ ഇവർക്ക് ഇനി തെറിവിളി കാര്യങ്ങളൊക്കെ കേൾക്കാനുള്ളൂ. അതുകൂടെ കേൾക്കണമെന്ന് എനിക്ക് വ്യക്തിപരമായിട്ടൊരു ആഗ്രഹമുണ്ട് കേട്ടോ.
രേണുവിനെ പറ്റി എന്താ അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സുധിച്ചേട്ടന്റെ വൈഫാണ് രേണു.
അതെ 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 അതെ, രേണു എന്ന് പറയുന്നത് സുധിച്ചേട്ടന്റെ വൈഫാണ്, ഒരു സ്ത്രീയാണ് രേണു എന്ന് പറയുന്നത്. അതിലുപരി ഒരു മലയാളിയായിട്ടുള്ള സ്ത്രീയാണ് Renu Sudhi എന്ന് പറയുന്നത്. ഇതൊന്നും പറഞ്ഞു തന്നിലേക്ക് നമുക്കറിയില്ലായിരുന്നു അല്ലേ?
ഇപ്പോഴും ഞാൻ അന്നും ഇന്നും എന്നും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്, സ്റ്റാർ മാജിക്കിൽ ഇപ്പം ഞാൻ എനിക്ക് കരയുന്ന മുഖമുണ്ട്, ചിരിക്കുന്ന മുഖമുണ്ട്, ദേഷ്യപ്പെടുന്ന മുഖമുണ്ട്, മറ്റുള്ള എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ഇതുപോലത്തെ തന്നെ ഫേസ് ഉണ്ട്. പക്ഷെ സുധിച്ചേട്ടനെ ഞാൻ ചിരിക്കുന്ന മുഖത്തോടുകൂടി മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ.
അല്ല, അത് പറയുമ്പോൾ സുധിച്ചേട്ടന്റെ വേറെ പല മുഖങ്ങളും ഇതുപോലെ ചില കുത്തിപ്പൊക്കലുകളൊക്കെ ആയിട്ടാണെങ്കിൽ നമ്മളിങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അതിന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. പക്ഷെ ഇതിനൊക്കെ കാരണക്കാരിയായിട്ടുള്ളതും അറിയാലോ, നിങ്ങളുടെ രേണു സുധി തന്നെയാണ് കേട്ടോ.
എന്താ പറയുക, രേണു പറഞ്ഞൊരു ആഗ്രഹം അതും സുധിച്ചേട്ടനും കൂടെ വേണ്ടിയിട്ടായതുകൊണ്ട് ഞാൻ നല്ല ഇന്റൻഷനോടുകൂടി ചെയ്തതായിരുന്നു. പക്ഷേ അത് വന്ന് ഭവിച്ചത്, അതായത് ഒരു കോയിന് രണ്ട് വശമുണ്ട് എന്ന് നമ്മൾ പറയില്ലേ, അങ്ങനെ ആ ഒരു രണ്ട് വശത്തിൽ പോസിറ്റീവായിട്ട് പറഞ്ഞവരുണ്ട്, അതിലേറെ നെഗറ്റീവായിട്ട് പറഞ്ഞവരുണ്ട്. ആക്ച്വലി ഞാൻ ചിന്തിച്ച് നോക്കുമ്പോൾ രേണു രേണു ആണ് എനിക്ക് ആക്ച്വലി ആ ഒരു റെഫറൻസ് തന്നതും, ഇന്ന ആളുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും, പെർഫ്യൂം ഉണ്ടാക്കാൻ പറ്റും, ചിന്നു അതൊന്നും എനിക്ക് ചെയ്തു തരാമോ, ഞാൻ ഒന്ന് രണ്ട് പേരോട് പറഞ്ഞു, പക്ഷെ അത് നടന്നില്ല എന്ന് പറഞ്ഞപ്പം ആ ഒരു സാഹചര്യത്തിലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും എനിക്കത് ചെയ്തു കൊടുക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ മരിച്ചൊരാൾക്ക് വേണ്ടിയിട്ട് ഒരാൾ ഒരു ആഗ്രഹം പറയുമ്പോൾ, അതും സ്വന്തം ഭാര്യ പറയുമ്പോൾ അത് നമ്മൾ ചെയ്തു കൊടുക്കണ്ടേ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്തതാണ്. നല്ല
ചെയ്തു കൊടുത്തത് വളരെ നല്ല കാര്യം. ഇനി എന്നാണ് നിങ്ങൾക്കെതിരെ ഒരു ആരോപണമായിട്ട് നമ്മുടെ Renu Sudhi വരുന്നത് എന്നുള്ളത് അറിയത്തില്ല. കാര്യം സഹായിച്ച എല്ലാ ആൾക്കാർക്കെതിരെ എന്താ പറഞ്ഞതെന്നുള്ളത് അറിയാമല്ലോ. ആ ചേച്ചി ബാക്കി കൂടെ പറഞ്ഞാട്ടെ.
ഇന്റൻഷനോടുകൂടി ചെയ്തതാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ രണ്ട് പെട്ടിയും കൊണ്ടാണ് ദുബായിലേക്ക് വന്നത്. അതിലൊരു പെട്ടിയിൽ പുള്ളിയുടെ ഷർട്ട് മാത്രമായിരുന്നു. അത്ര പവിത്രതയോടുകൂടിയിട്ട് ഞാൻ ചെയ്തു കൊടുത്തതാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു കോയിന് രണ്ട് വശം ഉണ്ടെന്ന് പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിൽ പൊങ്കാലയുടെ പൊങ്കാല ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പോഴും പറയും, ഈ നഷ്ടപ്പെടൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോഴേ നമുക്ക് അതിന്റെ ഒരു വിഷമം മനസ്സിലാവുള്ളൂ.
ഷോ ഭയങ്കര വിഷമാണ് നമ്മുടെ ചേച്ചിക്ക്. ആ വിഷമം നമ്മൾ കാണാണ്ട് പോകരുത്. പിന്നെ അതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യമാണ് വളരെ പവിത്രമായിട്ട് സുധിച്ചേണ്ട ആ ഒരു ഡ്രസ്സൊക്കെ നോക്കി എന്നുള്ളതൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ലക്ഷ്മി നക്ഷത്രയാണെങ്കിൽ അതിനെ പവിത്രമായിട്ട് കണ്ടു. പക്ഷേ Renu Sudhi ആ ഒരു സ്പ്രേനെ അത്ര പവിത്രമായിട്ട് കണ്ടിട്ടുണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അന്ന് ഓൺലൈൻ മീഡിയാസിന്റെ മുന്നിലാണെങ്കിൽ അതിന് ഭയങ്കര നാറ്റ്യമാണ് ഹേ എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇത് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു സ്പ്രേയോ കാര്യങ്ങളൊന്നും അല്ല. പക്ഷേ അവർ പറയുന്ന രീതിയിലാണെങ്കിൽ അതിനൊരു ബഹുമാനം കൊടുക്കാത്ത പോലത്തുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ അതിനെപ്പറ്റിയിട്ട് സംസാരിച്ചിട്ടുള്ളതാണ്. പിന്നെ ഇവരിതിനകത്ത് പറയുന്ന കാര്യം, നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഒരു മരണം നടക്കുമ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമോ, പൊങ്കാല ഇടുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചല്ലോ. അല്ലേ ചേച്ചി, നിങ്ങളുടെ വീട്ടിലാണ് ഇതുപോലൊരു മരണം നടക്കുന്നതെന്നുണ്ടെങ്കിൽ അല്ലേ ചേച്ചിയുടെ കാര്യം വിട്ടേക്ക്, ഈ വീഡിയോ കാണുന്ന നിങ്ങളൊന്ന് ആലോചിച്ച് വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ ആണെങ്കിലും വീഡിയോകളിൽ വേണ്ടപ്പെട്ട ഒരാൾ മരണപ്പെട്ട് കഴിയുമ്പോഴത്തേക്കിന് അത് വ്ളോഗാക്കി ഷൂട്ട് ചെയ്ത് ഓക്കെ ഫൈൻ, അതൊന്നും കുഴപ്പമില്ലെന്ന് പറയും. പക്ഷേ അതിന് ആളുകളുടെ മുന്നിൽ ഇത്രയും സെന്റി അടിക്കുന്ന രീതിയിൽ കുറെ BGM ഒക്കെ കുത്തി കയറ്റി ഭയങ്കര മാസികമായിട്ടുള്ള സാധനങ്ങൾ ചെയ്യുമ്പോഴത്തേക്കിന് അതിനെ എന്താണ് നമ്മൾ പറയേണ്ടുന്നത്? ഒരു വായിൽ രണ്ട് വർത്താനം പറയരുത് ചേച്ചി. കാര്യം നിങ്ങൾ അവിടെ ഒരു കാര്യം ചെയ്തിട്ട് ഇപ്പുറത്ത് വന്നിട്ട് നന്മ വരം കളിക്കരുത്. നിങ്ങൾ അവിടെ കോണ്ടന്റ് ആണ് ചെയ്യുന്നത്. നിങ്ങളൊരു വീഡിയോക്കകത്തും പറയുന്നുണ്ട് അവരുടെ പ്രൈവറ്റ് ലൈഫിലോട്ട് കയറിയിട്ട് അതൊരു കോണ്ടന്റ് ആണ് നിങ്ങൾ ചെയ്തതെന്നുള്ളത്. പക്ഷേ ഇതിനകത്ത് പിന്നീട് നിങ്ങൾ വന്നിട്ട് മറ്റേ സഹതാപ തരംഗം ഉണ്ടല്ലോ, ഓക്കെ, ഇങ്ങനെ നിങ്ങളുടെ വീട്ടിൽ മരണം സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവൂ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ ഇങ്ങനെ BGM കുത്തി കയറ്റുമോ? നെവർ.
രേണുവിനെ പറ്റി എന്താ അഭിപ്രായം ചോദിക്കുമ്പോൾ മെയിൻലി നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇപ്പോഴത്തെ റീൽസും രേണു ഇപ്പൊ ആക്റ്റീവായിട്ട് മുന്നോട്ട് ഫോർവേഡ് പോകുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതിനിപ്പം മറുപടി പറയാൻ ഞാൻ ആരാണ് ആക്ച്വലി? കാരണം ഒരാളുടെ ജീവിതം എന്ന് പറയുന്നത് അവരുടെ ലൈഫാണ്, അവരുടെ ഇഷ്ടമാണ്, അവരുടെ ആഗ്രഹങ്ങളാണ്. അതിൽ അയൽപ്പക്കത്തെ വീട്ടിൽ നിന്നിട്ട് എത്തി നോക്കി അല്ലെങ്കിൽ ഒളിക്യാമറ വെച്ച് നോക്കാൻ എല്ലാവർക്കും എളുപ്പമായിരിക്കും. പക്ഷേ ഇപ്പൊ നിങ്ങൾ പറയും ഞാൻ കണ്ടന്റ് എടുത്തില്ലേ എന്ന് ചോദിക്കും. പക്ഷെ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള ഒരു കാര്യം അത് അവരുടെ ഇഷ്ടം മാത്രമാണ്. നമുക്ക് ആർക്കും ഒരു റൈറ്റ് ഇല്ല അതിൽ ഇടപെടാനോ ഇന്റർഫിയർ ചെയ്യാനോ. ഇപ്പം എൻ്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഞാനിത് ചെയ്യണു. അപ്പോൾ അവർക്ക് ശരിയെന്ന് തോന്നുന്നത് അവർ ചെയ്യട്ടെ, നമ്മളാരുമല്ല ആ ഒരു കാര്യത്തിൽ ഇടപെടാനായിട്ട്. അതാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ്. ആൻഡ് ഇത് പറഞ്ഞപ്പോഴാണ്
അതേപ്പോ ഇവിടെ ചേച്ചി പറയുന്നത് നമ്മുടെ രേണുസുധീനെ അവർ അവരുടെ ഇഷ്ടത്തിനല്ലേ ജീവിക്കേണ്ടത് അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇവിടെ രേണുസുധിയുടെ ഇഷ്ടത്തിന് ജീവിക്കണ്ടെന്ന് ആരാണ് പറഞ്ഞത്? അവർ ആൽബം ചെയ്യണ്ടെന്നോ റീൽസ് എടുക്കണ്ടെന്നോ ആരെങ്കിലും ഇവിടെ പറയുന്നുണ്ട്? ഏവനെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ കേട്ടോ? കമന്റ് ബോക്സിലൊക്കെ പല ആൾക്കാരും പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇപ്പൊ ഞാൻ എൻ്റെ കാര്യം വെച്ച് പറയാം, ഒരിക്കലും ഞാനത് പറഞ്ഞിട്ടില്ല, ഞാനത് പറയുകയില്ല. അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ നമ്മൾ വീഡിയോക്കകത്തോടൊക്കെ സംസാരിച്ചുള്ള എന്താണ്, അവർ ചെയ്ത പ്രവൃത്തികൾ, പറഞ്ഞ കാര്യങ്ങളെ മാത്രമേ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ളൂ. അതേസമയം അവർ ചെയ്ത നല്ല കാര്യങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ നെഗടിക്കേണ്ടുന്ന കാര്യങ്ങളാണെങ്കിൽ അങ്ങനെ നെഗടിച്ച് ക്രിട്ടിസൈസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പോസിറ്റീവ് നെഗറ്റീവും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ അവർ ചെയ്ത വർക്കിനെ ഒന്നും അല്ല കേട്ടോ. ഇനി നമ്മുടെ രേഷ്മ പി തങ്കച്ചനാണെങ്കിൽ ലാസ്റ്റ് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു, കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നേ. അതൊരു പക്ക എന്താ പറയാ, ഒരു കുത്തിത്തിരികലെല്ലാം കൂടെ കാണിച്ചു കൂട്ടിയ പേരിനൊരു വീഡിയോ എന്നുള്ളത് മാത്രമാണ് അവർ ഉദ്ദേശിച്ചത്. അതിന് പിന്നെ വേറൊരു കാരണം കൂടെ ഉണ്ട്, അതുകൂടെ ഞാനിവിടെ പറയാം.
കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു.
ഓ, ആധികാരികതയെ പറ്റിയിട്ട് നിങ്ങളൊന്നും പറയരുത് കേട്ടോ, എൻ്റെ പൊന്നടാവേ.
വീട്ടിൽ വന്നിരുന്നാണ്ട നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം
അല്ലേ ചേച്ചി, ഞാൻ അറിയാൻ മേലാത്തൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ സഹോദരി എൻ്റെ പൊന്നേച്ചി, നിങ്ങൾക്ക് ഇതിനകത്ത് എന്തോ റോൾ എന്തുവാ എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മൾ ഈ ഹാർപ്പിക്കിന്റെ പരസ്യം കാണുമ്പോഴത്തേക്കിന് അതിനകത്തൊരു അവസാനം വരുന്ന രണ്ട് കീടാണുക്കളുണ്ടല്ലോ, ഒന്ന് ടിങ്കും മിങ്കും. അതിലെ രണ്ട് ടിങ്കും മിങ്കും ആയിട്ടാണ് ഇപ്പൊ ഈ ചേച്ചി ഇതിന്റെ ഇടയ്ക്ക് കയറി വന്നിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. ഇവർ ഈ സീനിലേ ഉള്ള ആളെ അല്ല, എന്നിട്ട് ചുമ്മാ എല്ലായിടത്തും വലിഞ്ഞു കയറി വന്നിട്ടാണെങ്കിൽ എനിക്ക് പറയാനുണ്ട്, എന്നെ ആരെങ്കിലും നെഗറ്റീവ് പറഞ്ഞു എന്നാൽ ഞാനും തിരിച്ച് പറയാനുണ്ട്, ചുമ്മാ വെറുതെ.
പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 അതെ, നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട്. അതെ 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 അതെ, അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു 10-12 ഇന്റർവ്യൂവിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം ആ കുപ്പായത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞാൻ വേറൊന്നും പറയുന്നില്ല.
അല്ല, ഇത് നിങ്ങൾ മറ്റേ ബിഷപ്പിനെ കുറിച്ചാണോ പറയുന്നത്? ബിഷപ്പിനെ കുറിച്ചാണെങ്കിൽ എനിക്കൊരു തെറ്റും പറയാനില്ല കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രാന്നും പറഞ്ഞുകൊണ്ടാണ് ആൾക്കാർ സഹിച്ചുകൊണ്ടിരിക്കുന്നത്. ബിഷപ്പ് ആണെങ്കിലും അദ്ദേഹം ഒരു മനുഷ്യനല്ലേ, ഇതെല്ലാം കണ്ടും കേട്ടിരിക്കുന്ന ഒരു വ്യക്തിയല്ലേ. അപ്പൊ പുള്ളിക്കാണെങ്കിൽ പറയേണ്ടതായിട്ട് വരും പല കാര്യങ്ങൾ. പിന്നെ അവരെ തന്നെ അദ്ദേഹത്തെ തന്നെയാണ് ഉദ്ദേശിച്ചതെന്നുള്ളത് നമുക്കിവിടെ അറിയത്തില്ല. കാര്യം ഇവരിവിടെ പേര് പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവർ കുറച്ച് ഡ്രാമ ഇറക്കുന്നുണ്ട് മക്കളെ, നമുക്കതൊന്ന് കാണാം.
ഞാൻ ബിഗ് ബോസിൽ പോയി ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? അഥവാ എന്നെ ഇതുവരെയായിട്ടും വിളിച്ചിട്ടില്ല, വിളിച്ചാൽ എന്തായാലും ഞാൻ കയറി പോകും തന്നെ ഞാൻ പറയുന്നു അല്ലേ. അവിടെ നിന്ന് ഗെയിം കളിക്കുന്നു, വിളിച്ചാൽ എന്തായാലും പോകും, സന്തോഷത്തോടു കൂടി പോകും. കാരണം സൂചിച്ചേട്ടൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്.
എന്തോ സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു നിങ്ങൾ ബിഗ് ബോസിൽ പോകണമെന്നുള്ളത്. സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന ടൈമിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു റീൽസിലെങ്കിലും നിങ്ങൾ പോയി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ പറഞ്ഞിട്ടുണ്ട് പണ്ട് ഏതോ എന്തൊക്കെ ചെയ്തിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റിയിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അറിയത്തില്ല. പക്ഷേ സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു നിങ്ങൾ ബിഗ് ബോസിൽ പോകണം എന്നുള്ള കാര്യങ്ങൾ. അതോ ഇനി സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു, അതായത് സുധിച്ചേട്ടന് പോകണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ എടുത്ത് പറയണം, ഇല്ലെങ്കിൽ പിന്നെ ആൾക്കാർ തെറ്റിദ്ധരിക്കും കേട്ടോ പിള്ളേച്ചാ.
സോ ഞാൻ പോയിരിക്കും വിളിച്ചാൽ. വിളിച്ചിട്ടില്ല, ഞാൻ ഇപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എൻ്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
വേറെ
നന്നായിട്ട് അഭിനയിക്കുകയല്ലയോ കൊച്ചു കൊള്ളി. ഞാൻ ഒരു കാര്യം പറയട്ടെ, ക്യാമറയുടെ മുന്നിൽ മീൻസ് ഈ ഒരു അഭിനയം ഒരു സ്ക്രിപ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണെങ്കിൽ അഭിനയിച്ചില്ലെങ്കിൽ കൂടി ജീവിതത്തിൽ അതിമനോഹരമായിട്ട് അഭിനയിക്കാനെ കൊണ്ട് നമ്മുടെ രേണുസുധിനെ കഴിഞ്ഞിട്ടുള്ള വേറെ ആൾക്കാർ. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Renu Sudhi ബിഗ് ബോസിനകത്തുണ്ട്. ഇപ്പം ഞാൻ ലാസ്റ്റ് പല വീഡിയോസ് നോക്കുമ്പോഴത്തേക്കിനെ പല ആൾക്കാരെ ബിഗ് ബോസിൽ നിന്ന് അല്ലെങ്കിൽ ട്രസ്റ്റഡ് സോഴ്സിൽ നിന്ന് കിട്ടിയേക്കുന്ന ഇൻഫർമേഷൻ വെച്ച് പല ആൾക്കാർ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് കണ്ടതിൽ നിന്നിട്ടൊക്കെ ആണെങ്കിൽ എന്തോ രേണു Sudhi ഏതോ ഡാൻസ്, ഏതോ പാട്ടിന് ഡാൻസ് കളിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. അതിനെപ്പറ്റി ഞാൻ ആധികാരികമായിട്ടൊന്നും പറയാനൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ ഇവരെന്തായാലും ഹൗസിലുണ്ട്. തുടക്കം തൊട്ട് ഒടുക്കം വരെ എല്ലാ ആൾക്കാരും പറഞ്ഞു, അതായത് ഈ പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ പറയുമല്ലോ, എല്ലാവരും ഒരേപോലെ പറഞ്ഞുകൊണ്ടിരുന്ന ഒരേ ഒരു പേരായിരുന്നു Renu Sudhi എന്ന് പറയുന്നത്. എന്നിട്ട് അവർ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഇവരുടെ ഒരു സുഹൃത്തുണ്ട് സജീന എന്ന് പറയുന്ന ഈ ഒരു ചേച്ചി എനിക്ക് പരിചയമുള്ള ഒരു വ്യക്തിയാണ്. നമ്മൾ ബമ്പർശ്ശേരിയിലാണെങ്കിൽ ഒരു ഷെഡ്യൂളാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അപ്പോൾ ഈ ചേച്ചിനെ എനിക്ക് അങ്ങനെ അറിയുന്ന ഒരു വ്യക്തിയാണ്. ചേച്ചി ഇതിന് മുമ്പാണെങ്കിൽ മീഡിയയുടെ മുന്നിൽ വന്ന കുറച്ച് കാര്യങ്ങൾ രേണുസുധിനെ പറ്റിയിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ പുള്ളിക്കാരിക്കാണെങ്കിൽ ചെറിയൊരു അബദ്ധം പറ്റിപ്പോയിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ഒരു പോസ്റ്റ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ ലോകത്ത് എൻ്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണുസുധിയാണ്. മനസ്സിന്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെങ്കിലും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞ് മുന്നോട്ട് ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുന്നു. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റായി ആരും വരണ്ട. ഓക്കെ. അങ്ങനെ വിവാദങ്ങൾക്കൊടുവിൽ എൻ്റെ പ്രിയ സുഹൃത്ത് ബിഗ് ബോസിലേക്ക്. രേണുവിനെ ഇഷ്ടമുള്ളവരും സപ്പോർട്ട് ചെയ്യുന്നവരും ലൈക്കും കമന്റും ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി ഇട്ടേക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു പുള്ളിക്കാരി ചെയ്തിട്ടുണ്ട്. അതായത് ബിഗ് ബോസിൽ സെലക്ട് ആവുന്ന ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി ഈവൻ ഓഡിഷൻ കഴിഞ്ഞാൽ പോലും, സെലക്ട് ആയാലും ഇല്ലെങ്കിലും ഓഡിഷൻ കഴിഞ്ഞ കാര്യം പോലും പുറത്ത് പോകരുത് എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഇപ്പൊ ഈ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പല ആൾക്കാരുടെ പേരൊക്കെ ഇങ്ങനെ വരാറില്ലേ, അങ്ങനെ ഒരു കാരണവശാലും വരാൻ പാടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇതിനകത്തോട്ട് എൻട്രി ആവാനുള്ള സാധ്യത കുറയും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. ഒരു കാരണവശാലും പുറത്ത് പറയാൻ പാടില്ലാത്തതാണ്. അങ്ങനെ പുള്ളിക്കാരി പറഞ്ഞു. ഇപ്പൊ ആ ഒരു പോസ്റ്റ് അവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലാസ്റ്റ് നോക്കുമ്പോൾ മേ ബി ഡിലീറ്റ് ചെയ്തിട്ടുള്ളതായിരിക്കാം. അപ്പൊ ഇതൊക്കെ വന്നതിന് ശേഷമാണ് പുള്ളിക്കാരി ഇങ്ങനെ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ ബിഗ് ബോസിൽ പോയിട്ടില്ല, വിളിച്ചാൽ ഞാൻ പോകും എന്നുള്ള ഡ്രാമയും കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഇനി ഇതെങ്ങാണം കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ കാണണം. ഇവിടെ കൊണ്ട് തരുന്നില്ല. നമ്മുടെ രേവതി ചേച്ചിയാണല്ലോ ബിഗ് ബോസിന്റെ റിവ്യൂ ഒക്കെ പറയുന്നത്. ആ ചേച്ചി കുറച്ച് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ചേച്ചിയുടെ എന്ന് പറയുന്നത്. പുള്ളിക്കാരിയുടെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു സോഴ്സിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചാണ് പുള്ളിക്കാരി ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ആ ചേച്ചി ഈ രേണുസുധിയുടെ കാര്യം പറയുന്നത് അത് ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
അത് കോമണറിനെ കൂടെ ചേർത്താണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അവസാനം കോമണറുടെ പേര് പറയാം. ആദ്യത്തെ പേര് നമ്മുടെ bigboss malayalam season 7 Renu Sudhi. Renu Sudhi ആദ്യത്തെ പേര് രേണു Sudhi.
ഇപ്പൊ രേവതി ചേച്ചി ആണെങ്കിൽ കൺഫേംഡ് ലിസ്റ്റിൽ പറഞ്ഞേക്കുന്നതിൽ ഒരാളുടെ പേരാണ് ഈ Renu Sudhi എന്ന് പറയുന്നത്. അപ്പൊ Renu Sudhi ആ ഒരു ഹൗസിനകത്തുണ്ട്. ഓക്കെ, എന്നിട്ടാണ് തൊട്ടിപ്പുറത്ത് വന്നിട്ട് കള്ളം പറഞ്ഞേക്കുന്നത്. എന്റെ പൊന്നടാ സമ്മതിക്കണം കേട്ടോ. ഇനി ഇത് കഴിഞ്ഞിട്ട് ഇവർ വേറെ കുറച്ച് കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കേൾക്കാം.
എൻ്റെ ഒരു പാഷനാണ്. പിന്നെ കുറച്ച് പ്രോജക്റ്റുകൾ, 2-3 സിനിമ വന്നിട്ടുണ്ട്, അതൊക്കെ ചെയ്യണം. ഉടനെ തന്നെ അതിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ ആകും. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഇനിയും പ്രതീക്ഷിക്കുന്നു. എന്നെ ഒരു
അല്ല, ഇനിയിപ്പോ ഈ സിനിമ പ്രൊജക്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കിന് ഇത് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണോ? അതല്ല, ഇനിയിപ്പോ അങ്ങനെ അതല്ല, ഇത് ജെന്യൂനായിട്ട് പറയുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ ആ ഒരു സിനിമയുടെ ഷൂട്ടൊക്കെ ഇനി ഒരു 3 മാസം കഴിഞ്ഞാലേ പറ്റുള്ളൂ. ചിലപ്പോൾ ഫസ്റ്റ് വീക്ക് തന്നെ എന്തായാലും പുറത്ത് വരികയാണെങ്കിൽ ചിലപ്പം പെട്ടെന്ന് തന്നെ നടക്കുമായിരിക്കും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല എങ്ങനെ ഫസ്റ്റ് വീക്ക് പുറത്ത് വരും എന്നുള്ളത്. കാര്യം എങ്ങനെ പോലെ ഒരു ഹൗസിനകത്ത് ഒരു 10-70 ദിവസം പിടിച്ചു നിർത്താനെ കൊണ്ട് ആ ഒരു team Bigg Boss season 7 team എന്തായാലും ശ്രമിക്കുന്നതായിരിക്കും. കാര്യം മറ്റൊന്നുമല്ല, കിടിലമായിട്ട് കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരാളാണ് Renu Sudhi. നമ്മളിപ്പോൾ എത്രയൊക്കെയാന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, സോഷ്യൽ മീഡിയയിൽ ഈ കഴിഞ്ഞ എത്ര നാളുകളായിട്ട് ഇങ്ങനെ ഭയങ്കര ലൈംലൈറ്റ് നിൽക്കുകയാണ്. ഇതുപോലെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി നിന്നായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒന്നുമല്ലാത്തൊരു Renu Sudhi, കേവലം കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഭാര്യ മാത്രമായിരുന്ന Renu Sudhi ഇത്രയും നെഗറ്റീവ് രീതിയിലാണെങ്കിൽ കൂടി ഇത്രയും നാൾ ലൈം ലൈറ്റിൽ നിന്നു, അത്രയും കണ്ടന്റുകൾ ഓൺലൈൻ മീഡിയാസിന് കൊടുത്തു അല്ലെ. ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരാൾക്ക് പോലും കിട്ടാത്ത ഫെയിം അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ അതിന് പുറത്ത് വെച്ചിട്ട് പുള്ളിക്കാരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം കണ്ടന്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയായിരിക്കും എന്നുള്ള രീതിയിൽ മാക്സിമം അവരെ പിടിച്ചു നിർത്താനെ കൊണ്ട് എന്തായാലും ആ ഒരു ടീമാണെങ്കിലും ശ്രമിക്കുകയുള്ളൂ. പിന്നെ നമ്മൾ എല്ലാ സീസണിലും കാണുന്ന ഒരു പരിപാടിയാണ് പുറത്ത് ഭയങ്കര നെഗറ്റീവായിട്ട് നിന്നിട്ട് ഹൗസിനകത്തോട്ട് കയറി ഭയങ്കര പോസിറ്റീവായിട്ട് തിരിച്ചിറങ്ങി വരുന്നതും, അതേപോലെ തന്നെ പുറത്ത് ഭയങ്കര പോസിറ്റീവായിട്ട് നിന്നിട്ട് തിരിച്ച് ഹൗസിനകത്തോട്ട് കയറിയിട്ട് നെഗായിട്ട് തിരിച്ചു വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ അഖിൽ മാരാർ പുറത്ത് ഭയങ്കര നെഗറ്റീവ് ആയിരുന്നില്ലേ, ലുലുമാളി പോയിട്ട് തുണി പൊക്കി കാണിച്ചാൽ മതി ബിഗ് ബോസിൽ പോകുന്നതിൽ ഭേദം എന്ന് പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. പിന്നീട് പുള്ളിക്ക് എന്താ സംഭവിച്ചത്? അതിനകത്ത് കയറി ഫുള്ള് പോസിറ്റീവായി കപ്പ് ഓടിച്ചിട്ടാണ് തിരിച്ചിറങ്ങിയത്. അതേപോലൊരു ട്രാൻസ്ഫോർമേഷൻ ഞാൻ രേണു സുധിയിലും കാണുന്നുണ്ട്. അത് പറയാൻ കാര്യം മറ്റൊന്നുമല്ല, Renu Sudhi എക്സ്പോസ്ഡ് ആവാനുള്ള ഒരു 70 അല്ലെങ്കിൽ ഒരു 80% ഹൗസിന് പുറത്ത് വെച്ച് തന്നെ ഇത്രത്തോളം എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു അല്ലെ. ഇങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള കഴിഞ്ഞ ഒരാൾക്ക് അതിനകത്ത് കയറിയിട്ട് ഈ പറയുന്ന പോലെ നന്മപരം കളിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഒരു ഗെയിം കളിക്കാനെ കൊണ്ട് അത്രയും ഭയക്കേണ്ട കാര്യം വരുന്നില്ല. അപ്പൊ കാര്യം പുറത്ത് നെഗ് വരുമോ എന്നുള്ള ഭയക്കേണ്ട കാര്യം വരുന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് ഓൾറെഡി നെഗറ്റീവ് ആണ് പുറത്ത് മൊത്തം. അപ്പൊ ഫ്രീ ആയിട്ട് കളിക്കുക അല്ലേ. അപ്പം പ്രേക്ഷകർക്കാണെങ്കിലും ഓക്കെ അവൾ നാണ്ട് ഫ്രീ ആയിട്ട് കളിക്കുന്നു, ഒന്നും നെവർ മൈൻഡ് എന്നുള്ള രീതിയിൽ കളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്താൽ മാത്രം കേട്ടോ, അങ്ങനെ കളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണെങ്കിലും ആൾക്കാർക്കാണെങ്കിൽ ആ ഒരു ഇഷ്ടം തോന്നും. കാര്യം ഈ ഒരു ഷോയുടെ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോക്സിക് ഷോ ആണല്ലോ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അതാണ് പല ആളുകൾക്കും ഇഷ്ടം, അല്ലെങ്കിൽ അതാണ് ആ ഒരു ഷോയുടെ വിജയം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പം രേണുസുധിക്ക് അങ്ങനെ ആൾക്കാരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയിട്ട് ഈ ഒരു 100 ദിവസം നിൽക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ നിന്നിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ പറയുന്ന നെഗ് മാറി ഫുള്ള് പോസിറ്റീവായിട്ട് അങ്ങനെ ഇറങ്ങി വരാനൊക്കെ ഉണ്ട് ഒരു പക്ഷേ രേണുസുധിക്ക് സാധിച്ചേക്കാം. ഇത് നമ്മൾ മുൻപുള്ള പല സീസണിലും കണ്ടതിന്റെ ഭാഗമായിട്ട് പറഞ്ഞേക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ രേണുസുധിയുടെ ഒപ്പമാണെങ്കിൽ Kichu കൂടെ ഉണ്ടാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രാവശ്യം ഉള്ള കണ്ടസ്റ്റൻസിന്റെ ഒപ്പമാണെങ്കിൽ ആദ്യം ഫാമിലി മെമ്പറിനെ കൂടി ഉള്ളിലോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ദിവസങ്ങളിലൊക്കെ കാണാൻ പറ്റും. അപ്പം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ എന്താണെങ്കിലും തീർച്ചയായിട്ടും എന്തായാലും തങ്കച്ചനെ കൊണ്ടുപോകാൻ പറ്റില്ല. തങ്കച്ചനെ കൊണ്ടുപോയാലുള്ള അവസ്ഥ അറിയാലോ. അതുകൊണ്ട് എന്തായാലും ആ ഒരു സെന്റിമെന്റ്സിന്റെ ആ ഒരു സാധനം പിടിക്കാനെ കൊണ്ട് എന്തായാലും കിച്ചുനായിരിക്കും കൊണ്ടുപോവുക. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ ബിഗ് ബോസ് സീസൺ 7 ഈ ഒരു ഹൗസ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് രണ്ട് ടീം പോലെ ആക്കിയിട്ടാണ് എന്നുള്ള കാര്യങ്ങളൂടെ കേട്ടിട്ടുണ്ടായിരുന്നു. ഒരു ടാസ്ക് കൊടുക്കും, ആ ടാസ്കിൽ വിജയിക്കുന്ന ഒരു ടീമിനാണെങ്കിൽ ഭയങ്കര ലക്ഷൂറിയസ് ആയിട്ടുള്ളൊരു ലൈഫ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. അങ്ങനത്തെ ഒരു രീതിയായിരിക്കും ആ ഒരു ഹൗസിനകത്ത് ആ ഒരു ടീമിന്. മറ്റേ ടീമിനാണെങ്കിൽ സാധാരണക്കാരെ പോലെയുള്ള എല്ലാ കണ്ടസ്റ്റന്റിനെ പോലെയൊക്കെ തന്നെ ആയിരിക്കും എന്നുള്ളതൊക്കെയാണ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇവരുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ കൂടി ഈ ഒരു ഹൗസിനകത്തോട്ട് പോയിട്ടുണ്ട്. അപ്പൊ അതിൽ ആദ്യത്തെ വ്യക്തിയുടെ പേര് പറഞ്ഞ ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ഒരുപക്ഷെ എന്നല്ല നിങ്ങൾക്കറിയാൻ പറ്റും, കാര്യം അതുപോലെ ഒരാളാണ്. അപ്പൊ എന്തായാലും അത് പേര് ഞാനിവിടെ പറയുന്നില്ല, ഇനി നാളേക്ക് എപ്പിസോഡ് കാര്യങ്ങളൊക്കെ വന്നതിന് ശേഷം മാത്രം ഞാൻ പറയാം. പിന്നെ നമ്മുടെ മറ്റൊരു സുഹൃത്താരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുമ്പ് ഞാൻ the next top anchor എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോ മഴവിൽ മനോരമയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് എൻ്റെ ഒപ്പം കണ്ടസ്റ്റന്റ് ആയിരുന്ന ഒരു വ്യക്തിയാണ്. ആ ഒരു പെൺകുട്ടി കൂടി ഇതിനകത്ത് ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ ഞാൻ അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ടൊക്കെ സംസാരിക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ബിഗ് ബോസ് സീസൺ 7 പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ പ്രൊമോ തന്നെയാണ്. ഓരോ പ്രൊമോസ് ആണെങ്കിലും നമ്മൾ നോക്കുകയാണെങ്കിൽ അതിൽ ആദ്യം എടുത്തു പറയേണ്ടത് ആദ്യത്തെ പ്രൊമോയാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സിനിമ തന്നെ, ഒരു കൊച്ചു സിനിമ തന്നെയായിരുന്നു എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. അത് തൂഫാൻ സാധനമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കുന്ന പ്രൊമോസ് കാര്യങ്ങളൊക്കെ, അല്ല എൻ്റെ പൊന്ന് ബിഗ് ബോസ് അറിയാമല്ലാത്തതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഈ പ്രൊമോയിൽ പറഞ്ഞേക്കുന്ന പെങ്ങളൂട്ടി പാസം, വാഴ, മറ്റേ കാട്, മറിച്ചേക്കാട് ഇതൊക്കെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെയല്ലേ ഇനി ഈ ഹൗസിനകത്ത് നടക്കാൻ പോകുന്നത്? എല്ലാ സീസണിലും ഇതുപോലത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയും. പക്ഷേ ഷോ സ്റ്റാർട്ട് ആയതിനു ശേഷം ഇത് തന്നെയായിരിക്കും അതിനകത്ത് സംഭവിക്കുക. ഇതിനകത്ത് ഈ പെങ്ങളൂട്ടി പാസൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ സീസണിൽ സീക്രട്ട് ഏജന്റ് സായി ചേട്ടനും സിജോ ചേട്ടനും നന്ദനും തമ്മിലുള്ള ആ ഒരു പെങ്ങളൂട്ടി പാസ് ഉണ്ടല്ലോ, അപ്പം അതായിരിക്കും എന്നുള്ളതാണ് പലരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ അതല്ല സുഹൃത്തുക്കൾ, നിങ്ങൾക്കറിയാലോ നമ്മുടെ ബിഗ് ബോസ് ചെറിയൊരു ഇലൂമിനാറ്റി ആണെന്നുള്ളത്. അപ്പം ആ ഇലൂമിനാറ്റി വെച്ചിട്ടാണെങ്കിൽ നേരത്തെ ഹൗസിന് പുറത്തുള്ള വിഷയങ്ങളുണ്ടല്ലോ, നമ്മുടെ രേണുസുധിയും പ്രതീഷും പെങ്ങളൂട്ടി പാസ് ഉണ്ടല്ലോ, വാരിക്കൊടുക്കുന്നു കോരിക്കൊടുക്കുന്നു, അങ്ങനെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ. അപ്പം ഇതൊക്കെ വെച്ചിട്ടായിരിക്കുമോ നമ്മുടെ ബിഗ് ബോസ് അത് ഉദ്ദേശിച്ചിട്ടുണ്ടാവുക? അങ്ങനെയാണെങ്കിൽ ഇത്രയൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് ഈ സീസൺ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ആരൊക്കെ ഏതൊക്കെ രീതിയിൽ പെർഫോം ചെയ്യും, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും ഈ പ്രൊമോയിൽ പറഞ്ഞ പോലൊക്കെ തന്നെ ആയിരിക്കുമോ കാര്യങ്ങൾ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് തീർച്ചയായിട്ടും അവരെ കമന്റ് ബോക്സിൽ പറയാം. അതിൻ്റെ ഒപ്പം തന്നെയാണെങ്കിൽ കഴിഞ്ഞ വർഷം നമ്മൾ ഇതിൻ്റെ എപ്പിസോഡ് റിവ്യൂ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മളത് ചെയ്യുന്നില്ല, കാര്യം അതിൻ്റെ ആവശ്യം വരുന്നില്ല. കാര്യം കുറേ ആൾക്കാർ ഇതിൻ്റെ റിവ്യൂ ചെയ്യാനുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറിയൊരു റോസ്റ്റിംഗ് പരിപാടി ചെയ്യാനെ കൊണ്ട് വിചാരിക്കുന്നുണ്ട്. അറിയാലോ നമ്മുടെ റോസ്റ്റിംഗ് എങ്ങനെ ഏത് രീതിയിലെന്നൊക്കെ ഉള്ളത്. അപ്പം അതും കാണാനെ കൊണ്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ശരി.